ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയോട് വീണ്ടും മുകുന്ദൻ പറയാണ്, മതി ഗിരി, നീ ഇത് ഒഴിവാക്ക്, നീ ഈ കേസിൽ നിന്ന് പിൻവലി, തീർച്ചയായും കോടതിയിൽ നിന്നെ എനിക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. ഗിരി പറയുന്നു, ഇല്ല, ഞാനത് ചെയ്യില്ല. അപ്പോഴേക്കും ഫ്രാൻസിസ് പറയാണ്, ഇവനൊരു പൊട്ടനാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കേസിലൊക്കെ തലവെച്ചിരിക്കുന്നത്, കോടതി എന്നല്ല എവിടെ പോയാലും ഇവന് ജാമ്യം കിട്ടില്ല എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ വരികയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ പറയാണ്, ഗിരി ഇപ്പോഴും നിന്റെ മൊഴി മാറ്റുന്നുണ്ടോ എന്ന് ഗിരി പറയുമ്പോൾ അവിടെ അരവിന്ദാക്ഷന് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. പ്രോസിക്യൂഷൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ ആണോ സാർ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞങ്ങൾ കറക്റ്റായി നോക്കിയതാണല്ലോ എന്നൊക്കെ അരവിന്ദാക്ഷൻ പറയാണ്. അപ്പോൾ ഈ സമയം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം എന്താ എന്താ എന്ന് മഞ്ജു ചോദിക്കുന്ന സമയത്ത്, ഫ്രാൻസിസും ചോദിക്കുന്ന സമയത്ത് പറയാണ്, ആ കൊടുത്തയച്ചത് മയക്കുമരുന്നല്ലത്രേ, മൈദപ്പൊടിയാണത്രേ എന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ അവിടെ പറയണേ, എന്ത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, അല്ല മയക്കുമരുന്നല്ലത്രേ അത് മൈദപ്പൊടിയാണ് എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് പറയണ, ആഹാ ഇതാണ് ഞാൻ പറഞ്ഞത്, കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ആൾ ഇവിടെ ഉണ്ടല്ലോ, ഭാര്യയും ഭർത്താവും കൂടി ഒത്ത കളിയാണ്. ഭർത്താവ് കൊടുക്കുമെന്ന് തോന്നിയപ്പോൾ ഭാര്യ ആ മയക്കുപൊടി മൈദപ്പൊടിയാക്കി മാറ്റിയെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് വിഷമമാവണ്. എന്നാൽ ഈ സമയം സാറേ എന്റെ ഡോറ് തുറക്ക് സാറേ, ഞാനൊന്ന് പോട്ടെ എന്ന് പറയാണ് ഗിരി. അങ്ങനെ ഗിരി അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം ഗിരി മുകുന്ദനും കൂടി പുറത്തോട്ട് ഇറങ്ങാണ്. അപ്പോൾ മഞ്ജു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിന്റെ മുന്നിലോട്ട് വന്നിട്ട് ഫ്രാൻസിസ് പറയണേ, എന്നാലും മഞ്ജു ഇങ്ങനെയുള്ള നെറികെട്ട പ്രവൃത്തി ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഗിരിയോട് അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, നീ നല്ലൊരാളാണെന്ന് ഞാൻ ഗിരി വിചാരിച്ച്, പക്ഷേ ഈ മയക്കുപൊടി മൈദപ്പൊടി ആക്കിയാൽ നിന്നോടുള്ള ബഹുമാനം എനിക്ക് പോയി. കാരണം എന്താ വെച്ചാൽ ആ ഒരു മയക്കും പൊടി കൊണ്ട് എന്തെല്ലാം ഭവിഷ്യത്തുകളാണ് നാടിന് വരാൻ പോകുന്നതെന്ന് നിനക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഗിരിക്ക് വിലയില്ലാതെ പോവാണ്. അങ്ങനെ മുകുന്ദൻ പറയണേ, എടാ ഇപ്പം എങ്ങനെയുണ്ടെടാ എന്റെ ഐഡിയ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ രക്ഷപ്പെടുന്ന. അപ്പോൾ മുകുന്ദൻ പറയണേ, എനിക്ക് നിന്നോട് ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ എന്റെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് മൂർച്ചയുള്ളതായിരിക്കും, ഒരു പക്ഷേ ഞാൻ നീ തമ്മിലുള്ള ബന്ധത്തിന് തന്നെ അത് കോട്ടം സംഭവിക്കും. അതുകൊണ്ട് ഞാൻ നിന്നോട് മിണ്ടുന്നില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകുന്നില്ല, ഞാൻ പോകുന്നു. നീ ഇത്രയും നെറികെട്ട പ്രവൃത്തി ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇത് വൃത്തികെട്ട പ്രവൃത്തിയായി എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഗിരി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ മഞ്ജു നിൽക്കുന്നു. മഞ്ജുവിനെ കാണുന്ന ഗിരി ചിരിക്കുമ്പോൾ ഗിരിയോട് ചിരിക്കുക പോലും ചെയ്യാതെ മഞ്ജു അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും മഞ്ജുവിനെ കുറ്റപ്പെടുത്താൻ കാണുമ്പോൾ അവിടുന്ന് അരവിന്ദാക്ഷൻ പറയണ, പൊയ്ക്കോളൂ എന്ന് പറയണ്ട ഫ്രാൻസിസിനോട്. അപ്പോൾ ഈ സമയം മഞ്ജു പറയണേ, സാറേ സാറിനും എന്നെ സംശയമുണ്ടോ? എന്താ മോളെ, അവൻ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ ഒരിക്കലും നിന്നെ സംശയിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ അവിടെ ഫ്രാൻസിസ് പറയുന്ന, മാധവന്റെ മകളല്ലേ, ഇതും അതിലപ്പുറം ചെയ്യുമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്, എന്റെ മകൻ നേരം വെളുത്തിട്ടും കാണുന്നില്ല, അവനെ എവിടെ പോയി എന്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് കേട്ടോ ഗിരി വരുന്നത്. ഗിരിയെ കാണുന്ന ഭാനുമ്മ എന്റെ കുഞ്ഞെത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. മോനെ നിനക്ക് എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ സുഖമായിരുന്നു. അമ്മ എന്തിനാ എന്നെക്കുറിച്ച് ആലോചിക്കുന്ന? അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയാണ്, ദേ നിന്റെ അമ്മ നീ വരില്ലെന്ന് കരുതി ആ പോലീസ് സ്റ്റേഷൻ കത്തിക്കാനിടയ്ക്ക് ഒരുങ്ങിയതാണ് എന്ന് പറഞ്ഞ ഉടനെ ഞാൻ ആരാ മോനെ, അമ്മക്കറിയില്ല എന്റെ സ്വഭാവം, ഇതുപോലൊക്കെ തന്നെ നിന്റെ അച്ഛനും പറഞ്ഞു പോയത്. പക്ഷേ നിന്റെ അച്ഛന് പിന്നെ എന്താ സംഭവിച്ചത്? അതുപോലെയൊന്നല്ല അമ്മേ, ഇപ്പോഴെല്ലാ കളികളും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം എന്റെ പ്രാർത്ഥന ദൈവം കേട്ടതുകൊണ്ടാണ് എന്റെ മോൻ എന്റെ മുന്നിലോട്ട് വരുന്നത് എന്ന് പറയുമ്പോഴാണ് കേട്ടോ മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിനെ കാണുന്ന അതാ അവളാ വരുന്നത് എന്നിങ്ങനെ കുഞ്ഞാറ്റ പറയാനേട്ടാ. അപ്പോഴേക്കും മഞ്ജു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തല താഴ്ത്തി സ്റ്റെപ്പ് കയറാൻ ഒരുങ്ങുമ്പോഴേക്കും നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് ഭാനുമ്മ വിളിക്കുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു നോക്കുമ്പോൾ ഭാനുമ്മ തന്റെ നേരെ കണ്ടു വരണം. അപ്പോഴേക്കും കുഞ്ഞാറ്റ, എടി എന്നാലും നീ നെറികെട്ട പ്രവൃത്തി ചെയ്തല്ലോ, എന്തിനാണ് നീ ഗിരിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട് അടക്കിട്ടത്? ഭാനുമ്മയുടെ ഭാഗ്യം കൊണ്ടാണ് ഗിരി തിരിച്ചു വന്നത്. അപ്പോഴേക്കും മഞ്ജു പറയണ, അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അത് പറയാൻ പോലും സമ്മതിക്കില്ല. അപ്പോഴേക്കും കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം. ഇത് കേണ്ട ഉടൻ തന്നെ ഗിരി അങ്ങ് ഓടി വരണം. അമ്മേ എന്തിനാണ് മഞ്ജുവിനെ അടിച്ചത്? ആ ഇപ്പം ഞാൻ അടിച്ചതിനായ കുറ്റം, ഇവൾ ചെയ്തതിനൊന്നും നിനക്ക് കുറ്റമില്ല, ഇവൾ എന്താണ് ചെയ്തത്, നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിച്ചില്ലേ എന്ന് പറയുമ്പോൾ അമ്മേ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, മഞ്ജു അകത്ത് കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറിയിട്ട്, അമ്മേ അവളില്ലായിരുന്നെങ്കിൽ ആ പോലീസ് സ്റ്റേഷനെ എനിക്ക് വീർപ്പ് മുട്ടി മരിച്ചായിരുന്നു ഞാൻ. അവളുള്ളത് കൊണ്ട് അവൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ സഹായിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ കേസ് എന്ന് പറയുന്നത് ഞാൻ സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ മൊഴി മാറ്റി പറഞ്ഞതാണ്. ഞാനാണ് അവിടെ ചെന്ന് പറഞ്ഞത്, സഞ്ജയ് അല്ല ചെയ്തത്, ഞാനാണ്. എന്തിനാ മോനെ എന്നാലും നീ ചെയ്തത്? അതല്ല അമ്മ ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ നിശ്ചയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയട്ടോ. പിന്നീട് ഗിരി മഞ്ജുവിന്റെ അരികിലോട്ട് പോവാണ്. അങ്ങനെ കഥ കടക്കുകയാണ്. അപ്പോൾ മഞ്ജു സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. കരണത്ത് നല്ല അടി വീണ അതുണ്ട്. മഞ്ജു നിനക്ക് സങ്കടമായോ അമ്മ അടിച്ചതിൽ? നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സഹായിച്ചിട്ടും അമ്മ നിന്നെ അടിച്ചില്ലേ? അപ്പോൾ മഞ്ജു പറയണേ, ഇല്ല എനിക്ക് കുഴപ്പമില്ല, ഒരു കുടുംബമാകുമ്പോൾ അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, അതിലല്ല എന്റെ സങ്കടം, ഗിരിയേട്ടൻ ചെയ്ത പ്രവൃത്തിയിലാണ്. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും എനിക്ക് ചീത്തപ്പേര് വന്നു ഗിരിയേട്ടൻ കാരണം. അതെന്ത് മയക്കുമരുന്ന് പൊടി മൈദപ്പൊടിയാക്കിയത് ഞാനും കൂടി ചേർന്നിട്ടാ എന്നൊക്കെ അവിടെ പറയുന്നത്. മാധവന്റെ മകൾ അങ്ങനെയും ചെയ്തു, മാധവന് പോലും ആ പേരുദോഷം വന്നു എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണേ, ദേ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്ക്. എന്നാലും ഗിരിയേട്ടാ ഇതിന്റെ പേരിൽ ഗിരിയേട്ടന് ഒരുപാട് കുറ്റബോധമുണ്ടാവും. കാരണം ഗിരിയേട്ടൻ അത് അനുഭവിക്കേണ്ടി വരും. ഈ മയക്കുപൊടി കടത്തുന്ന ആൾക്ക് ഒരു കൂട്ട് നിൽക്കുകയാണ് ഗിരിയേട്ടൻ ചെയ്തത്. ഇതൊരിക്കലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗിരിയേട്ടാ, ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഗിരി പറയാണ്, അത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ അത് എപ്പോഴാണെന്നറിയോ? ആ പോലീസ് സ്റ്റേഷനിൽ സെല്ലിൽ കിടക്കുമ്പോൾ നീ ഉള്ളതായിരുന്നു എന്റെ തണൽ. നീയും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വീർപ്പ് മുട്ടി ചത്തേനെ. എന്റെ അച്ഛനെ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത് എന്നുള്ള ആ ഒരു കുറ്റബോധം എനിക്കുള്ളിൽ വന്നു എന്ന് മഞ്ജുവിനോട് ഗിരി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനെ അടിച്ചത് കുറ്റബോധത്തിൽ ഭാനുമ്മ അങ്ങനെ സങ്കടം പറയുമ്പോൾ, എന്റെ ഭാനുമ്മ ഇതൊക്കെ അവൾ കളിച്ച കളിയല്ലേ, എന്റെ ഭാനുമ്മക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണ് എന്ന് പറയണേ. ഏയ് അങ്ങനെയല്ലല്ലോ ഗിരി പറഞ്ഞത്, അവൾ സഹായിച്ചു എന്നൊക്കെയല്ലേ ഗിരി പറയുന്നത്. അതൊക്കെ അവന് അവളോട് ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്, അവളങ്ങനെ പറയിപ്പിക്കുന്നതാണ്. എന്നാലും എന്റെ മോന്റെ തല ഇത്ര മാറിയോ, തലയണ മന്ത്രത്തിൽ അവൻ ഇത്ര വീണോ? ആ അതൊക്കെയല്ലേ ഭാനുമ്മ പറയുന്നത്, അവൾക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. മഞ്ജു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പോലും അവൻ ഒരിക്കലും മഞ്ജുവിനെ കുറ്റപ്പെടുത്തുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഭാനു പറയണ, ആ ശരിയാണ്, എന്റെ കുഞ്ഞിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് കൂടി അവൻ എന്റെ മകനെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ഇങ്ങനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് വീണ്ടും കുഞ്ഞാറ്റ വേഷം കുത്തി വെക്കുകയാണ് കേട്ടോ ഭാനുമ്മക്കുള്ളി. പിന്നീട് സഞ്ജയിന്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഗിരി കയറി ചെല്ലുന്നതാണ്. അങ്ങനെ സഞ്ജയ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, മൊബൈലിലെന്തോ കേട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എടാ എന്ന് പറഞ്ഞിട്ട് സഞ്ജയിനെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും ഗോപിക ഓടി വരികയാണ്. അപ്പോൾ എന്താ എന്താ മക്കളെ നിങ്ങൾ ഈ കാണിക്കുന്നത്, എന്താ സഞ്ജു, എന്താ ഗിരി നീ ഇവനെ അടിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ ഇവന്റെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞിട്ട് എന്ത് എന്ന് ചോദിക്കുകയാണ്. എടാ മക്കളെ നിങ്ങളിങ്ങനെ അടിക്കാതെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇവൻ ചെയ്ത തെറ്റിന് ഞാൻ വലിയൊരു തെറ്റ് ചെയ്യേണ്ടി വന്ന്, ഇവൻ മയക്കുപൊടി കൊണ്ടുപോയിട്ട് ഞാൻ മൈദപ്പൊടി ആക്കേണ്ടി വന്നു, അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്നേക്കുമായി ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നിരുന്നു. ഇവൻ ഒരു പ്രാവശ്യമല്ല ഇത് കൊണ്ടുപോയിരിക്കുന്നു, പലതവണ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഗോപിക ആകെ ഞെട്ടി നിൽക്കുന്ന ആ സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഗിരിക്ക് എന്തായാലും മഞ്ജുവിന്റെ ആ വാക്കുകളിൽ വലിയ വേദനയാവാണ് കേട്ടോ. മഞ്ജു തന്നോട് പറഞ്ഞ ആ വാക്കുകൾ താൻ ചെയ്ത വലിയ തെറ്റ് തന്നെ എന്ന ആ കുറ്റബോധം ഗിരിക്കുള്ളിൽ വരികയാണ്. കാരണം താൻ ചെയ്തത് ഒരു പ്രതിയെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു പ്രതിയെ ഒരിക്കലും അത് മയക്കുമരുന്നിൽ രക്ഷപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന് മഞ്ജുവിന്റെ വാക്ക് ഗിരിക്ക് വലിയ വേദനയാവുകയും ഗിരി കാരണം മഞ്ജുവിനെ പോലീസ് യൂണിഫോമിന്റെ ആ ഒരു ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതും ഡിപ്പാർട്ട്മെൻറ്റിൽ തനിക്ക് ചീത്തപ്പേരുണ്ടായിരിക്കുന്നു, ഭർത്താവിനെ രക്ഷിക്കാൻ മഞ്ജുവാണ് ഈ കള്ളക്കളി ചെയ്തത് എന്ന ആ പേരുദോഷവും തനിക്ക് വന്നു എന്ന് പറയുമ്പോൾ ഗിരിയുടെ മനസ്സൊന്ന് ഉലഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുവിന് വേണ്ടിയിട്ടാണ് ഗിരി ചെന്ന് സഞ്ജയെ അടിക്കുന്നത്, തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നത് കേട്ടോ. ഇനിയാണ് സഞ്ജയ് എന്താണെന്നും ഈ ഗോപാൽജി എന്താണെന്നൊക്കെ അറിയാൻ കിടക്കുന്ന ഗോപാൽജിയുടെ യഥാർത്ഥ മുഖം ഇനി ഓരോ ദിവസം ചെല്ലും ഗിരി മനസ്സിലാക്കുമ്പോൾ ഒരു നിരപരാധിയായ മഞ്ജു മാധവൻ അവരെയൊക്കെ മാധവനെ കൊല്ലാൻ പോലും താൻ കൂട്ടു നിന്നല്ലോ, അവിടെ കൊണ്ട് കിടത്തിയല്ലോ, ഒരു വഴിവക്കിൽ കിടത്തേണ്ട അവസ്ഥ തനിക്ക് വന്നല്ലോ എന്നാ കുറ്റബോധമൊക്കെ ഗിരിക്കുള്ളിൽ വരൂ കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് ഇനി കട്ട പ്രണയമാവും. അപ്പോഴേക്കൊക്കെ കുഞ്ഞാറ്റയെ അടിച്ചിറക്കുന്ന ആ ഒരു രംഗമൊക്കെ വരുന്നുണ്ട്. വനമ മനസ്സിലാക്കും തന്റെ കുടുംബം തകർക്കാൻ വന്നവളാണ് കുഞ്ഞാറ്റ എന്നുള്ള സത്യവും കുഞ്ഞാറ്റയുടെ പ്രതികാരം എന്താണെന്നും ഭാനുമ മനസ്സിലാക്കൂട്ടോ.